അങ്ങനെയുള്ള മഹാന്മാരാണ് ത്വരീഖത്തിന്റെ ശൈഖന്മാരെന്ന് പറയുന്നത്. ആ മഹാന്മാരിൽ വലിയ ഒരു പ്രമുഖനാണ് ബഹുമാനപ്പെട്ട ഖാജാ മുഈനുദ്ദീൻ അൽ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറുൽ അസീസ്. ഇസ്തിഖാമത്തിന്റെ വഴിയിലാണ് അവരും ജീവിച്ചത്. നേർക്ക് നേരെയുള്ള ജീവിതം. ആരെയും ഗീബത്ത് പറയാനില്ല, കുറ്റം പറയാനില്ല, ചീത്ത വിളിക്കാനില്ല, തെറി പറയാനില്ല, ശപിക്കാനില്ല. അതേ അങ്ങനത്തെ തെറ്റായ പ്രവർത്തനങ്ങൾക്കൊന്നുമില്ല. എല്ലാവരും നന്നാകണം എന്ന ചിന്തയിലുള്ള ജീവിതം. ആ ഖാജാ മുഈനുദ്ദീൻ അൽ ചിശ്തി അജ്മീരി തങ്ങളുടെ അടുക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, അക്രമിയായ ഭരണാധികാരി എന്റെ മകനെ കൊന്നുകളഞ്ഞു, എന്റെ മകനൊന്നും ചെയ്തിട്ടില്ല, തെറ്റില്ല. ബഹുമാനപ്പെട്ടവരോട് ആവശ്യപ്പെടുകയാണ്, ഇൻസാഫൽ ഹുക്മി ഫീ ഹാദൽ അംരിൽ അളീമി ഇഹ്സാന, നിങ്ങൾ ഈ വിഷയത്തിൽ എനിക്കൊരു തീരുമാനം നിഷ്പക്ഷമായി എടുത്ത് എന്നെ ഒന്ന് സന്തോഷിപ്പിക്കണം. മഹാനായ ഖാജാ മുഈനുദ്ദീൻ അജ്മീരി തങ്ങൾ ഫമശാ മഅഹു വഖാമ ഇൻദ റഅസിൽ മഖ്തൂൽ, കൊല്ലപ്പെട്ട മകന്റെ തലയുടെ സമീപത്ത് പോയി നിന്നു. എന്നിട്ടോ ആ തല നേരത്തെ ഉള്ളതുപോലെ തന്നെ അവിടെ വെച്ചു. എന്നിട്ട് പറഞ്ഞു, വഖാല ഇൻ കുന്ത മദ്ലൂമൻ ഫഖും ബിഇദ്നില്ലാഹ്, നീ ആക്രമിക്കപ്പെട്ടുകൊണ്ട് കൊല്ലപ്പെട്ടവനാണെങ്കിൽ അള്ളാഹുവിന്റെ ഉത്തരവ് പ്രകാരം എഴുന്നേറ്റ് നിന്നോളൂ. ഫഖാമ ഹയ്യൻ ബിഖുദ്റതിഹി, അള്ളാഹുവിന്റെ ഖുദ്റത്ത് മുഖേന ആ വ്യക്തി അതാ എഴുന്നേറ്റ് നിൽക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള കറാമത്തുകൾ നൽകും. അതിനാണ് ഹിസ്സിയായ കറാമത്ത് എന്ന് പറയുന്നത്. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് ഒരാൾ ഒരു കളവ് നടത്തി. അത് കൃത്യമായി തെളിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കൈമുറിക്കാൻ അലി റളിയല്ലാഹു അൻഹു ഉത്തരവിട്ടു. അദ്ദേഹത്തിന്റെ കൈമുറിച്ചു. ആ മുറിഞ്ഞ കൈയുമായി അദ്ദേഹം ഇങ്ങനെ പോകുമ്പോ വഴിക്ക് സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു ഇബ്നു ഖറയും കണ്ടുമുട്ടി. ആരാണടോ നിന്റെ കൈമുറിച്ചത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, സൗജുൽ ബത്തൂൽ ഖത്നുർ റസൂൽ അമീറുൽ മുഅ്മിനീൻ, ഫാത്തിമ ബീവിയുടെ ഭർത്താവ്, റസൂലുള്ളാഹിന്റെ ജാമാതാവ്, മുഅ്മിനീങ്ങളെ നേതാവ് മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു കൈമുറിച്ചു. അപ്പൊ അവര് ചോദിച്ചു, നിങ്ങളെ കൈമുറിച്ചിട്ട് പിന്നെ ഈ മൂപ്പരെ ബഹുമാനവും പറഞ്ഞ് നടക്കുക. അങ്ങനല്ലേ? നമ്മളങ്ങനല്ലേ? നമ്മളൊരു തെറ്റ് ചെയ്തതിനെ വിമർശിക്കുകയോ തെറ്റ് ചെയ്തതിനെ ചോദ്യം ചെയ്യുകയോ ചെയ്താൽ തന്നെ ചോദ്യം ചെയ്തവനെ പിന്നെന്തിട്ട് കുറ്റം നോക്കി നടക്കും. അങ്ങനല്ലേ? അതേ സമയത്ത് ഈ കളവ് നടത്തിയ വ്യക്തി തൗബ ചെയ്തിരിക്കുകയാണ്. തെറ്റെന്റെ അടുക്കലാണ്, അലി ഇബ്നു അബീ താലിബ് തങ്ങളുടെ അടുക്കൽ തെറ്റൊന്നുമില്ല, അത് അള്ളാഹുവിന്റെ കൽപ്പന നടപ്പാക്കിയതാണ്. അദ്ദേഹം മറുപടി പറഞ്ഞു. ആ വിവരം സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ വന്നപ്പോൾ, അല്ലെങ്കിൽ അലി റളിയല്ലാഹു അൻഹു കണ്ടുമുട്ടിയപ്പോൾ, നിങ്ങളെ മദ്ഹും പറഞ്ഞ് നടക്കുന്നുണ്ട്, നിങ്ങൾ കൈമുറിച്ച ആളുകൾ. അപ്പൊ അദ്ദേഹത്തിന് തൗബയുണ്ടെന്ന് അലി റളിയല്ലാഹു അൻഹുവിന് ബോധ്യപ്പെട്ടു. അദ്ദേഹത്തെ തിരിച്ചു വിളിക്കാൻ പറഞ്ഞു. തിരിച്ചു വിളിച്ചു എത്തിയപ്പോൾ മുറിച്ചെറിയപ്പെട്ട കൈയിന്റെ കഷ്ണം എടുത്തുകൊണ്ടുവന്നു. അത് മുറിക്കപ്പെട്ട സ്ഥലത്ത് വെച്ചു. എന്നിട്ട് അതിന്റെ മേലെ ഒരു തുണിയിട്ടു. ഫഖാല മാഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചതെന്തോ ഒന്ന് മന്ത്രിച്ചു. തുണി പൊക്കി നോക്കിയപ്പോൾ മുറിച്ചത് കാണാനില്ല. മഹാനായ ഇമാം റാസി റളിയല്ലാഹു അൻഹു നാല് ഖുലഫാഉർ റാഷിദീങ്ങളുടെയും കറാമത്ത് പറയുന്ന സ്ഥലത്ത് സൂറത്തുൽ കഹ്ഫിന്റെ തഫ്സീറിൽ ഇത് രേഖപ്പെടുത്തിയതായി കാണാം. സുഹൃത്തുക്കളെ, ഇത്തരം കറാമത്തുകളുണ്ട്, അത്ഭുതങ്ങൾ, അസാധാരണ സംഭവങ്ങൾ. അത് അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക്, സാലിഹീങ്ങൾക്ക് അള്ളാഹു തആല നൽകുന്നതാണ്. അത്തരം സാലിഹീങ്ങളെ, ഔലിയാക്കളെ ആദരിക്കലും സ്നേഹിക്കലും നമ്മുടെ കടപ്പാടാണ്. ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി തങ്ങൾ അല്ലാഹു അവിടുത്തെ ഖബറിൽ ദർജ വർദ്ധിപ്പിക്കട്ടെ. റജബ് മാസത്തിലാണ് നമ്മെ വിട്ടുപിരിഞ്ഞു പോയത്. അതുപോലെ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു വിട്ടുപിരിഞ്ഞു പോയതും റജബ് മാസത്തിലാണ്. അതുപോലെ എന്റെ ഉമ്മ എന്നെ വിട്ടുപിരിഞ്ഞു പോയതും ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയതും റജബ് മാസത്തിലാണ്. അള്ളാഹു ഉമ്മയുടെ ഖബറിൽ സന്തോഷം നൽകുമാറാകട്ടെ. അങ്ങനെ റജബ് മാസത്തിൽ മരണപ്പെട്ട ധാരാളം ആളുകളുണ്ട്. എന്റെ ഉസ്താദിന്റെ ഉസ്താദ് മർഹൂം കിയൻ ഉസ്താദ് റജബ് മാസത്തിൽ വിട്ടുപിരിഞ്ഞു പോയ ഒരു മഹാനാണ്. അങ്ങനെ എത്രയോ ആളുകൾ റജബ് മാസത്തിൽ മരണപ്പെട്ടവരുണ്ട്. ഓ സുഹൃത്തുക്കളെ, വടകര മുഹമ്മദ് ഹാജി തങ്ങൾ ഒരു ദിവസം അവിടുന്ന് എന്നോട് പറഞ്ഞു, ഏ മുസ്ലിയാരെ, നിങ്ങളിങ്ങനെ ഏപ്പിന്റെ കൂടെ നടന്നാൽ നിങ്ങൾക്ക് പൈസ ഒന്നും കിട്ടൂല. മൂപ്പര വീട്ടിൽ നിന്നെയാ പറഞ്ഞു, നിങ്ങൾ ഏപ്പിന്റെ കൂടെ നടന്നാൽ പൈസ ഒന്നും കിട്ടൂല. അത് പറയുന്നതിന്റെ എത്രയോ കൊല്ലം മുമ്പ് ഞാൻ പുല്ലൂക്കര ജമാഅത്ത് പള്ളി പഠിക്കുന്ന കാലത്ത് വടകര മുഹമ്മദ് ഹാജി തങ്ങളുടെ അല്ലാഹു മർഖദഹു പുല്ലൂക്കര വന്നിരുന്നു. അന്ന് ഉസ്താദ് അവറുകൾക്ക് ഇടയ്ക്കൊക്കെ എടുത്ത് മേലെ നിന്ന് എടുത്തുകൊണ്ട് താഴെ മഹാനവറുകൾക്ക് വേണ്ടി വിരിച്ചൊക്കെ കൊടുത്ത് വലിയ ആദരവ് കാണിച്ചു. അപ്പൊ ഉസ്താദിനോട് വടകര മുഹമ്മദ് ഹാജി തങ്ങൾ എന്നെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇവൻ നല്ല വഅദ് പറയും, ഇവൻ ഏപ്പിന്റെ ആളാണ്. സുബ്ഹാനല്ലാഹ്. പിന്നെ കുറെ കാലം കഴിഞ്ഞിട്ടാണ് മഹാനായ സുൽത്താനുമായ AP ഉസ്താദ് ഒരു വലിയ നേതൃത്വമായി വളർന്നു വരുന്നത്. പിന്നെ കുറെ കാലം കഴിഞ്ഞിട്ടാണ്. ഇത് ഞാൻ പുല്ലൂക്കര ജമാഅത്ത് പള്ളിയിൽ പഠിക്കുന്ന കാലത്ത് ബഹുമാനപ്പെട്ടവർ മുൻകൂട്ടി പറഞ്ഞതാണ്. അങ്ങനെ കാലം പിന്നെയും കുറെ കഴിഞ്ഞു. സിറാജുൽ ഹുദ ജമാഅത്ത് പള്ളി ആദ്യമായി കുറ്റ്യാടിയിൽ സ്ഥാപിക്കുമ്പോ എന്ന് പറഞ്ഞാൽ കൊല്ലങ്ങളോളം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പള്ളി കുറ്റ്യാടിയിലും പരിസരങ്ങളും 11 മഹല്ലുകളിൽ ഇല്ലായിരുന്നു. അൽഹംദുലില്ലാഹ്, തങ്ങൾ വന്നു. അങ്ങനെ അവിടെ ആ പള്ളി കുറ്റിയിടാൻ വേണ്ടി ഞാൻ ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി തങ്ങളുടെ അടുക്കൽ വിളിക്കാൻ വേണ്ടി പോയി. അവർ വന്ന് കുറ്റിയിട്ട് തന്നു. ആ മഹാനായ വടകര മുഹമ്മദ് ഹാജി തങ്ങൾ എന്നോട് ഒരിക്കൽ പറഞ്ഞതാണ്, നിങ്ങൾ ഈ ഏപ്പിന്റെ ഗുണം നടന്ന ആ പൈസ ഒന്നും കിട്ടൂല കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു പൈസ കിട്ടൂലെന്നല്ലേ പറഞ്ഞു, ആഖിറം കിട്ടൂലെന്ന് പറഞ്ഞില്ലല്ലോ, ഈമാൻ കിട്ടൂലെന്നും പറഞ്ഞില്ലല്ലോ, ദുന്യാവ് കിട്ടൂലെന്നല്ലേ പറഞ്ഞു. അപ്പൊ അതെന്നെ പരീക്ഷിക്കാനായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കി. സംഗതി ശരിയാണ്. അന്നത്തെ കാലത്ത് വഅള് പറയാൻ പോയാൽ പൈസ അല്ല കിട്ടുക, നല്ല കല്ലാണ് കിട്ടുക, നല്ല ഏറ്. ചില സ്ഥലത്ത് മുട്ട ഏറ്, ചില സ്ഥലത്ത് കല്ലേറ്, അതൊക്കെയാണ് കിട്ടുക. അങ്ങനെയുള്ള ഒരു കാലമാണ്. അങ്ങനെ കാലം പിന്നെയും കുറെ കഴിഞ്ഞു, വലിയ കാലമൊന്നും കഴിഞ്ഞില്ല. വടകരയിൽ ഓർക്കാട്ടിലൊരു പരിപാടി. ആ പരിപാടിക്ക് വടകര മുഹമ്മദ് തങ്ങളുണ്ട്, ഉള്ളാൾ തങ്ങളുണ്ട്, അതുപോലെ ശൈഖുന ഉസ്താദ് അവറുകളുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. ഞാനവിടെ പ്രസംഗിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് പ്രസംഗം കഴിഞ്ഞ് വടകരയിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പൊ വടകരയിലെത്തി, താജുൽ ഉലമ എത്തിയിട്ടില്ല, എത്തി, സുൽത്താനുൽ ഉലമ എത്തി, ഞങ്ങളെല്ലാം എത്തി. പക്ഷേ വടകര മുഹമ്മദ് നിങ്ങൾ എത്തിയില്ല. ഞാനിങ്ങനെ താഴെ കാത്തിങ്ങനെ നിൽക്കുകയാണ്, മൂപ്പരെത്താത്തത്. എത്തിയ ഉടനെ ഞാൻ പോയി കൈപിടിച്ചു. അപ്പൊ വലിയ ചൂടിലാണ്. എന്നോട് ചോദിച്ചു, നിസ്കരിക്കണ്ട അത് പറയാം. അപ്പൊ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് പരിപാടി തുടങ്ങിയിട്ട് ഇശാ നിസ്കാരത്തിന് വേണ്ടി നിർത്തിയിട്ടില്ല. മൂപ്പർക്ക് സമയമായ അപ്പ നിസ്കരിക്കണം, അത് നടക്കാത്തത് കൊണ്ടാണ് ചൂടായത്. അങ്ങനെ നിസ്കരിക്കണ്ട അത് പറയാം. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നിസ്കരിക്കുന്നുണ്ട്, അപ്പൊ പിന്നെ അവിടെ നിസ്കരിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ സമാധാനിപ്പിച്ചു. അങ്ങനെ ഞാൻ കൈ പിടിച്ചിട്ട് മേൽപോട്ടേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, ഇപ്പൊ എടുക്കുന്ന ഈ പണി എന്നെ എടുത്തോട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ മുമ്പ് എന്നോട് പറഞ്ഞിരുന്നു എന്ത്, നിങ്ങൾ ഈ പണിയായിട്ട് നടന്നാല് പൈസ കിട്ടൂല എന്ന് പറഞ്ഞു. അന്ന് എന്നോട് പറഞ്ഞു, ഈ പണിയായിട്ട് എന്നെ നടന്നോന്ന് പറഞ്ഞു.